ഹായ് നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിമൽ. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കണ്ടിട്ടുണ്ടാവും, നാട്ടിലെ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് കാനഡയിലാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഹാർഡ് ഡിസ്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് കുറേ ഇതുപോലുള്ള കുറേ മെമ്മറീസ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും അതൊരു സ്ക്രീനിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇടാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്ററിന് ഒരു ചെറിയൊരു നീരസം ഉണ്ടാവും. Sorry for you. എന്തായാലും നിങ്ങൾ കണ്ടുവാ, ഒരു ചെറിയ വീഡിയോ ആണ്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ എയർപോർട്ടിലോട്ട് പോവാണ്. അതായത് എൻ്റെ ചങ്ക് സിസ്റ്ററും അളിയനും എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എയർപോർട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ശംഖുമുഖത്തെത്തി. അപ്പോൾ അവർ ജർമ്മനിയിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവരെ കൊണ്ട് ആദ്യം തന്നെ ഭക്ഷണം കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ ഒന്ന് ചെയ്യാൻ പോകുന്നത് അവരുമായിട്ടുള്ള. അപ്പോൾ നമ്മളിന്നിപ്പോൾ കഴിക്കാൻ പോകുന്നത് നമ്മുടെ പത്മനാഭന്റെ മണ്ണിൽ വഞ്ചിയൂർക്കടുത്തുള്ള ഒരു ഹോട്ടലിലാണ് കഴിക്കാൻ പോകുന്നത്. ഒരു നാടൻ ഹോട്ടലാണ്. ഒരു Nadan Kadayum Veettile Oonum എന്നാണ് ഹോട്ടലിന്റെ പേര്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്നിപ്പോൾ കഴിക്കാൻ പോകുന്നത്. അവർക്ക് നാടൻ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വന്ന ഉടനെ ഒരു സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോകുന്നതാണ്. എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. അവര് പ്ലാൻഡ് ഒന്നും അല്ല. ഞാൻ എന്താ പറയാ, ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്നുള്ളതൊന്നും അവർക്ക് അറിയില്ല. അപ്പൊ എന്തായാലും അവരെങ്ങനെ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ചിലപ്പോൾ വേണ്ടാന്നൊക്കെ പറയും. എൻ്റെ സിസ്റ്റർ ആണെങ്കിൽ ഇച്ചിരി ബാക്ക്വേർഡാണ്. അവള് പറയും വേണ്ട വേണ്ട എന്നൊക്കെ പറയും. എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്തായാലും നോക്കാം, ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഓൾറെഡി എയർപോർട്ടിനകത്ത് കയറിയിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് മന്ത്രിയൊക്കെ വരണമെന്ന് തോന്നുന്നു. ഭയങ്കര ചെക്കിങ്ങും ഭയങ്കര പോലീസുകാരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയാണ്. ഞാൻ അവർ വന്നിട്ടൊരു ഇൻട്രോ എടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്. മുഖ്യമന്ത്രി ഇതാ ഇപ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോയി കേട്ടോ. അപ്പൊ മുഖ്യമന്ത്രിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഈ തിരക്കാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും ഞാനിത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് എയർപോർട്ടിനടുത്ത് തന്നെയാണ് ഞാനുള്ളത്. അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പാസഞ്ചേഴ്സൊക്കെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മാറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് എല്ലാ പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മാറി നിന്ന് നോക്കാം. അപ്പോൾ കോളൊക്കെ വിളിക്കും, എന്നിട്ട് ടെൻഷനാകും. ചിലപ്പോൾ വന്ന് നിന്ന് കരഞ്ഞിട്ട് വരെ ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം.
അയ്യോ, ഹേയ്. ദാ. അതെ,
வாங்க வாங்க வாங்க.
Nice meeting you. ஓகேலா?
வாங்க, நல்ல சௌக்கியம் தான், வாங்க.
அப்படியா? நான் உங்களுக்கு சர்ப்ரைஸ் எல்லாம் நான் சர்ப்ரைஸ் ആണ്.
நாங்க அங்க தேடிட்டு இருந்தோம்.
ഇത് German baby. Hi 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 my sister. അതപ്പോ നമ്മുടെ ഇതാ എത്തി. ഞാനൊരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, അതുപോലെയാണ് കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ, കുറച്ചും ബാക്ക്വേർഡാണ്, പറയാനൊക്കെ സംസാരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ കുറച്ച് അത് തന്നെ, ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയാവും.
നല്ല ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ വന്നു എല്ലാവരും അടിപൊളിയായിട്ട് നല്ല യാത്രയായിരുന്നല്ലോ. ഉണ്ടെങ്കിൽ പോച്ചാ വെളിയിലെ വന്നാ? ഫൈനലി അവർ വന്നെത്തി. അപ്പോൾ ഞാൻ എൻ്റെ മൂഡ് വല്ലാതെ ഇതിലിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി നന്നായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, അളിയൻ കണ്ടല്ലോ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ മോള് കണ്ടോ, മണിത്ര, ആർവിൻ. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം അവർക്ക് നാടൻ ഊണാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ രേവതി എവിടെയാ പോണേ? എവിടെയാണ് നമ്മൾ പോകുന്നത്?
എടാ, മറന്നു വെച്ചടാ.
അതാണ് എനിക്ക് മറന്നുപോയി. നാടൻ കടയും വീട്ടിലെ ഊണും. അപ്പൊ നമ്മൾ അവിടെയാണ് കഴിക്കാൻ പോകുന്നത്. നല്ല ഇലയിലൊക്കെ നല്ല ഊണും പച്ചരി ചോറും നല്ല ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല ഹോട്ടലാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണേ. ഇത് ഉങ്ങളുടെ മെയിൻ ബ്രാഞ്ച്. ആദ്യം ഇങ്ങേന്ത് തുടങ്ങിയത്
ஓ.
നാടൻ കടയും വീട്ടിലെ ഊണും. ഇതൊക്കെ ഓണർ ഇങ്ങ താൻ കാണുമെന്നൊക്കെ അന്താണ് ചൊല്ലുന്നത്.
ம் ம் ம்.
ഞാൻ വിളി ചേട്ടൻ്റെ പേര് പ്രോൺസ് ഉണ്ട്, കരിമീൻ എല്ലാം ഉണ്ട്. അല്ല, ഇത് കരിമീനാണ്, ഇത് വിളമീനാണ് അല്ലേ? വിളമീനാണ്. കൊഞ്ചി തീയിലട്ടാ.
கொஞ்சம் தீயல்.
ആമാ, എടാ കൊഞ്ചി തീയിல വെച്ച് സാപ്പിടും,
வாங்க.
நல்லா இருக்கு.
അല്ലേ മച്ചി?
അയലുണ്ട്, നെയ്മീനുണ്ട്,
ഞണ്ട്.
ഞണ്ടുണ്ട്, വാളയുണ്ട്,
വേണ്ട, വാഴ. പ്രോൺ ഇത്.
കൊഞ്ചുണ്ട്.
ആ മതി.
മതിയാ?
ആ. ആ.
എപ്പടിയുണ്ട് സാപ്പാട്? സൂപ്പർ. അപ്പം ഫുഡൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെ തോരനുണ്ട്, ക്യാരറ്റിൻ്റെ തോരനുണ്ട്, പിന്നെ അവിയൽ, പിന്നെ അച്ചാറുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ്. പക്ഷെ മീനാണ് സ്പെഷ്യൽ. എന്താ പറയുക, തീയൽ, കൊഞ്ച് തീയലുണ്ട് അല്ലേ? കൊഞ്ച് തീയലുണ്ട്, നല്ല ഫിഷ് ഫ്രൈ, ഞണ്ടുണ്ട്, നെയ്മീൻ, അയല. ഒരു പൊടി പിടിക്കാം അല്ലേ? നല്ല ഊണ് കേട്ടോ, സൂപ്പർ ഊണ്. നല്ല നാടൻ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിയൊക്കെയാണ്. ഫിഷ് ഫ്രൈ ആവട്ടെ, എല്ലാം അടിപൊളിയാട്ടോ. നല്ല മസാല കേട്ടോ, അടിപൊളി മസാല. இப்போ கொண்டு வச்ச மீன் என்ன சொன்னாங்க? ஐக்கூரா, ஐக்கூரான்னு சொன்னாங்க.
ആയിക്കോ.
ஆமா, என்ன நல்ல நல்லா இருக்கா?
സൂപ്പറാണ്, അടിപൊളി.
அப்படியா? നല്ല ഫ്രഷ് தானே? അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ആക്ച്വലി ഇത് ഇവരുടെ ഒരു ചെറിയൊരു ബ്രാഞ്ചാണ്. ഇത് നമ്മുടെ വഞ്ചിയൂരിൽ നിന്ന് നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റിൽ തന്നെ ആദ്യം തന്നെ ഇരിപ്പുണ്ട്. അത് കുഞ്ഞു കടയാണ്. ഇപ്പോൾ അവർ റീസെൻ്റ്ലി കെട്ടിയതാണ് ഇപ്പോഴത്തെ ഈ ഹോട്ടൽ എന്ന് പറയുമ്പോഴത്തേക്ക്. മെയിൻ ഹോട്ടലും അവിടുത്തെ മെയിൻ ചേട്ടനെല്ലാം അവിടെയാണുള്ളത്. അവിടെയാണ് എപ്പോഴും ലൈവായിട്ട് ഫിഷ് ഫ്രൈ ഒക്കെ എപ്പോഴും ലൈവായിട്ടുണ്ടാവും. 5:30 മണി വരെയാണ് ഇവിടെ സമയമുള്ളത്. അപ്പോൾ എല്ലാവരും ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിലും ട്രിവാൻഡ്രത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്യണം. അടിപൊളി ഫുഡല്ലേ?
Super.
Super food. Okay. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇവർ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ പറയുക, കുറേ യാത്രകളും കുറേ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അമ്മുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ വന്നിരിക്കുകയാണ്. അമ്മുവിൻ്റെ ഷോക്ക് നമ്മൾ കാണാം. അമ്മു ഇവരെ കണ്ട് നല്ലപോലെ ഷോക്കാവും. പോ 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 ചേട്ടൻ പോ. ഇത് ആരുടെ ഇത്? അമ്മു
எப்படி இருக்க? நல்லா இருக்கியா?
എടാ അമ്മ ആരിത്? ഏ ഏ ഹാപ്പിയാ?
ക്യാമറ കണ്ടേ.
എടാ ആർവിൻ അണ്ണൻ മാമാട്ട പേസീനിയാ.
റാണാക്കുട്ടി, ഹൈഫൈ.
അപ്പോൾ അമ്മ എത്തി. അപ്പോൾ നമ്മളിനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ജർമ്മനിയിൽ നിന്ന് എനിക്ക് രേവതി ശരിക്കും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ പെട്ടി പൊട്ടിക്കാനൊക്കെ ഉണ്ട് അല്ല രേവതി?
ഒന്നും കൊണ്ടുവരല.
ആ ശരിക്കും സാധനം കൊണ്ടുവന്നത് ഞാൻ എനിക്കെന്താ പറയുക, സർപ്രൈസ് ആയിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നോക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും എനിവേ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും Revathi, A short break.